എനിക്കൊരു സംതിങ് ബിഗ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്.
Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അവതാരികയാണ് ലക്ഷ്മി നക്ഷത്ര. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന starmagic എന്ന ഒരൊറ്റ ഷോയിലൂടെ അവതാരികയായിട്ടാണ് താരം മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്. ലക്ഷ്മി നക്ഷത്രയ്ക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുമുണ്ട്. താരം തന്റെ ഓരോ വിശേഷങ്ങളും യൂട്യൂബ് ചാനലിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഈ അടുത്തായി ലക്ഷ്മി നക്ഷത്രയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലെ ഒരു പ്രധാന താരമായിരുന്നു സുധിച്ചേട്ടൻ. സുധിച്ചേട്ടൻ 2023 ജൂൺ 5-നായിരുന്നു മരണപ്പെട്ടത്. സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കുമൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇതിന് പിന്നാലെയാണ് ലക്ഷ്മിക്ക് വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നേരിടേണ്ടി വന്നത്. വിമർശനങ്ങൾ കൂടിയപ്പോൾ രേണുവും മക്കളും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരുന്നു. രേണു അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ലക്ഷ്മി ഞങ്ങളെ വെച്ച് പണമുണ്ടാക്കുകയല്ല, മറിച്ച് ലക്ഷ്മി ഞങ്ങളെ സഹായിക്കുകയാണ്. ആ പാവത്തിനെ ഇങ്ങനെയൊന്നും പറയരുത്. രേണു തന്നെ വിമർശകരോട് പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയോടെ അത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ കെട്ടടങ്ങുകയായിരുന്നു. ഇപ്പോൾ ഇതാ ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുതിയ വിശേഷമാണ് വൈറലാവുന്നത്. ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകളിങ്ങനെ: എന്നെ സാരിയിൽ കാണാനാണ് എന്റെ ആരാധകർക്കെല്ലാവർക്കും ഏറെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ സ്വന്തമായി ഒരു സ്റ്റോറും തുടങ്ങിയിട്ടുണ്ട്, അതും ഓൺലൈനിൽ. മികച്ച ക്വാളിറ്റിയും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിലയും വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കാതെയാണ് താൻ തന്റെ സംരംഭം തുടങ്ങിയത് എന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്.